മേനക ഗാന്ധി ഒരു കാര്യം പറയുന്നുണ്ട്, പന്നി നമ്മൾ പന്നീനെ കൊന്നാൽ കടുവ എവിടേക്ക് വരുമെന്ന്, നാട്ടിലേക്ക് എത്തുമെന്ന്.
ആ. ഏ, നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നു.
പക്ഷേ ഇത് തെറ്റായ ഒരു ആശയമായിട്ടാണ് ഞാൻ കാണുന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
അതെ.
കാരണം മേനകയ്ക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെപ്പറ്റി അറിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇപ്പം നമ്മൾ പന്നിയുടെ ഏറ്റവും വലിയ പ്രത്യേക സ്വഭാവം പന്നിക്ക് ഒരു ഭയമില്ലാതാണ്. വേദനയൊന്നും പന്നിക്ക് പ്രശ്നമല്ല, മുറി വലിയ മുറിവുകളൊന്നും പന്നിക്ക് പ്രശ്നമല്ല. പന്നി ആപ്പാടെ പ്രതികരിക്കുക, മരണം സംഭവിക്കുമ്പോൾ മാത്രം. ഞാൻ വയനാട്ടിൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ പറമ്പിൽ പന്നി ഉണ്ടാവും.
ഉം.
പക്ഷെ ചില സമയങ്ങളിൽ കടുവ വരും.
ഉം.
കടുവ എത്തിക്കഴിഞ്ഞാൽ പന്നി ഒരു പന്നി ഉണ്ടാവില്ല ആ സമയത്ത്.
ആഹാ.
അതുവരെ പകലും രാത്രിയൊക്കെ ആരെ കാണാം? പന്നീനെ മാന്യം കാണാം.
പന്നീനെ കാണാൻ പറ്റും.
കാരണം ഈ കടുവ വരുമ്പോൾ ഇവർ ഭയപ്പെടാൻ കാരണം എന്താ?
കൊന്നീനും.
കൊന്നു. മനുഷ്യനെ ഭയമില്ലാത്ത കാരണം എന്താ? നമ്മൾ കൊല്ലുന്നില്ല.
അതെ.
ഗ്രാമത്തിലിറങ്ങുന്ന ഒരു പന്നീനെ കൊന്ന് തിന്നാനുള്ള ഒരു നിയമം ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും?
ആ.
മേനകാ ഗാന്ധിൻ്റെ ലോജിക്കല്ല, നമ്മുടെ സാമാന്യ മനുഷ്യൻ്റെ ലോജിക്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ?
ആ. ഒന്നോ രണ്ടെണ്ണത്തിനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് അവർക്കൊരു പേടിയാവും.
അങ്ങ് ആ പേടിയാവും. ആർക്ക്? പന്നിക്ക് പേടിയാവും.
പന്നിക്ക്.
അപ്പോൾ പന്നി നാട്ടിലിറങ്ങാതെയാവും.
ആ.
അപ്പം നാട്ടിലിറങ്ങാത്ത പന്നി എവിടെ കഴിഞ്ഞുകൂടും? കാട്ടിൽ കഴിഞ്ഞുകൂടും.
കാട്ടി കഴിഞ്ഞോടും.
പന്നിക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് ഇപ്പോൾ ഏത്? നാട്.
നാട്.
കാടിനേക്കാട് സുരക്ഷിതമാണ് എന്ത്?
അതെ.
കാട്ടിലുള്ള കടുവേനെ പേടിച്ചിട്ട് പന്നിക്ക് എവിടേക്ക് വരാം?
നാട്ടിൽ വരാം.
അപ്പം ഞാൻ പറഞ്ഞ ഫസ്റ്റ് പന്നീനെ ഷെഡ്യൂൾ മൂന്നിൽ നിന്നും അഞ്ചിലേക്ക് ആക്കണം. ഷെഡ്യൂൾ മൂന്നിൽ നിന്ന് അഞ്ചിലേക്ക് ആക്കി ജനങ്ങൾ കൊന്നു തിന്നട്ടെ പന്നീനെ.
ഓക്കെ.